ഓണത്തിന് നമ്മളിങ്ങനെ പുനഃസൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓണത്തിന് ആരോപിച്ചു കൊടുത്തിരുന്ന ഒരു വൈകാരികമായിട്ടുള്ള ശുദ്ധി അതിൽ നിന്നങ്ങ് പോയി. ഇപ്പം നമ്മൾ ഓണത്തിനെ വേറെ ഏതൊക്കെ തരത്തിൽ ആഘോഷിക്കുന്നുണ്ടല്ലെന്നല്ല, പക്ഷേ ഇതും കൂടെ ഇല്ലെങ്കിൽ കുഴപ്പമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓണം പഴയ ഓണം ആയില്ല എന്നൊക്കെ നമ്മൾ ഗൃഹാതുരത്വ പരിതാപം ഒരു ഭാഗത്തൂടെ അത് നടക്കട്ടെ, അത് കവികളും കലാകാരന്മാരുള്ളിടത്തോളം കാലം ഗൃഹാതുരത്വം കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. ഞാനീ വലിയ ഗൃഹാതുരത്വത്തിൻ്റെ ആളല്ല കേട്ടോ. കാലം മാറുന്നതനുസരിച്ച് ഓണത്തിന് നമ്മൾ പുനർനിർവചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ പുതിയ ഈഥോസ് എന്താണ്, ഓണത്തിന് പുതിയ നിർവചനങ്ങളാണ്. അതിൽ തെറ്റില്ല. കാരണം കാലം മാറി വരുമ്പോൾ ഓണത്തിന് നിർവചനം മാറാതിരുന്നാൽ ഓണം അപ്രസക്തമായി പോയില്ലേ.
അവിടെ ഒരു ചോദ്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ സോഷ്യലൈസ് ചെയ്യപ്പെട്ടൊരു ഓണത്തിൻ്റെ വെർഷൻ നമ്മൾ മനസ്സിൽ കരുതിയിരുന്നു, നമ്മുടെ സംസ്കാരമായിട്ടോ അല്ലെങ്കിൽ ആചാരമായിട്ടോ നമ്മുടെ നടന്നു പോകുന്ന വഴികളുമൊക്കെ ആയിട്ടോ ചേർന്ന് നിന്ന ഒരു ഓണം. അവിടെ നിന്ന് കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ഉണ്ടായൊരു മാറ്റം, ഓണം ഈ സോഷ്യലൈസ്ഡ് വെർഷനിൽ നിന്ന് മാറി ഇത് പൊളിറ്റിസൈസ് ചെയ്യപ്പെടുകയോ കമ്മ്യൂണലൈസ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി നടക്കുന്ന ശ്രമങ്ങളോ അത്തരം ചില കാഴ്ചകൾ കാണുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ ഓണം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മഹാബലിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നല്ല, അല്ലെങ്കിൽ മഹാബലിയുമായി ബന്ധപ്പെട്ടതല്ല.
ഹിന്ദു പുരാണങ്ങളിൽ നിന്ന് വന്ന ഒരു കഥയെ ആണല്ലോ നമ്മൾ പെരുപ്പിച്ച് അതിനകത്ത് ചില വായ്ത്താരികളിലൊക്കെ ചേർത്ത് ഒരു ഫോക്ക് എലമെൻ്റ് എല്ലാം കൊടുത്ത് കേരളത്തിൻ്റേതായിട്ടുള്ള അതിനകത്ത് ഒരുപാട് ചരിത്രപരമായിട്ടുള്ള പൊരുത്തക്കേടുകളുണ്ട് മഹാബലി കഥയിൽ. അത് നമ്മൾ ആലോചിക്കുന്നില്ല. നമുക്ക് ഈ കഥ വേണം, അതുകൊണ്ട് അതിൻ്റെ പൊരുത്തക്കേട് നമ്മൾ ആലോചിക്കുന്നില്ല. ശരി, മലയാളി ഓണത്തെ വ്യാഖ്യാനിച്ചത് എങ്ങനെയാണ്? ഇത് നിന്ദിതൻ്റെയും പീഡിതൻ്റെയും ആഘോഷമാണ്. അധികാരം ചവിട്ടി താഴ്ത്തിയ നീതിയുടെ പുനരാഗമനമാണ്, അല്ലേ? അധികാരം കൊണ്ട് ചവിട്ടി താഴ്ത്തപ്പെട്ട സാമൂഹ്യ നീതിയുടെ പുനരാഗമനമാണ് ഓണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അധികാരം എന്നും അങ്ങനെ തന്നെയാണ്. അമിതമായ നീതിബോധത്തെ അധികാരം ഭയക്കും. കാരണം അങ്ങനെ നീതിബോധമുണ്ടായിപ്പോയാൽ പിന്നെ അധികാരത്തിന് എന്ത് പ്രസക്തി? ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, EMSൻ്റെ മന്ത്രിസഭയെ അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിട്ടതിനെ പോലും മാവേലി കഥയുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയോ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കാൻ നിയുക്തമായ ഒരു സർക്കാരിനെ കണ്ടിട്ട് എങ്ങനെയാണോ അന്ന് വാമനൻ ഹാലിളകിയത്, അല്ലെങ്കിൽ വാമനനെ അവതരിക്കേണ്ടി വന്നത്. കാരണം അസുര ചക്രവർത്തി നീതിമാനും പോപ്പുലറുമാകുമ്പോഴത്തേക്ക് പിന്നെ അധികാരത്തിന് സഹിച്ചില്ല എന്നാണല്ലോ അങ്ങനെ ഒരു വ്യാഖ്യാനം. നമ്മളിതിനകത്തൊരു ഒരു ഹൈന്ദവമായിട്ടുള്ള ആശ അതല്ല ഞാൻ പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ ഒരു പവർ സ്ട്രക്ചറിൽ നോക്കുമ്പോൾ അങ്ങനെ വരും. അതുകൊണ്ട് ഹൈന്ദവമായൊരു പശ്ചാത്തലം ഉണ്ടെങ്കിൽ പോലും മലയാളി ഓണത്തെ കണ്ടതും മനസ്സിലാക്കിയതും വേറൊരു തരത്തിലാണ്. സാധാരണക്കാരൻ്റെ, അധികാരമില്ലാത്തവൻ്റെ ഒരു ആഘോഷമാണിത്. അധികാരം നഷ്ടപ്പെടുന്നവൻ്റെ പ്രതിരോധമാണിത്. അതാണ് നമുക്ക് മഹാബലി എന്ന് പറയുന്ന സിമ്പൽ.
അത് സെക്യുലർ കേരളം, ഒരു മതേതര കേരളം ഏറ്റെടുത്ത് സ്വന്തമാക്കിയ ആഘോഷവുമാണ്. അതിനെപ്പറ്റി തർക്കമില്ല, ഇപ്പോഴും അതിനെപ്പറ്റി ഒരു തർക്കവുമില്ല. ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ഇതിനെ പിന്നെ പൊളിറ്റിസൈസ് ചെയ്യാനും കമ്മ്യൂണലൈസ് ചെയ്യാനും ശ്രമമുണ്ടോ എന്ന് ചോദിച്ചാൽ എക്കാലത്തും ഇത്തരത്തിലുള്ള ശ്രമങ്ങളുണ്ടാവുമല്ലോ. അതിനെയൊക്കെ അതിജീവിക്കാനും പ്രതിരോധിക്കാനുമുള്ള ആന്തരികമായിട്ടുള്ള ശക്തി മലയാളിക്കും ഓണത്തിനും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതിപ്പോൾ ശ്രമിച്ചോട്ടെ ശ്രമിച്ചോട്ടെ, ഓണം അതിനൊന്നും വഴിപ്പെടുന്നൊരു സങ്കല്പമല്ല. കാരണം എല്ലാ മലയാളിക്കും ഓണം വേണം, ജാതി മത ഭേദമന്യേ ഓണം വേണം. കാരണം അത് മലയാളിയുടെ ഒരു മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായി പോയി. അതുകൊണ്ട് ഓണത്തെ നമ്മളിൽ നിന്ന് കവർന്നെടുക്കാൻ മലയാളി സമ്മതിക്കും എന്നെനിക്ക് വിചാരമില്ല. അത്തരത്തിലുള്ള തന്ത്രങ്ങളെല്ലാം ചെറുപ്പത്തിലേ പൊളിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെ നമുക്ക് ജീവിക്കാം. ഓണത്തെ കളങ്കപ്പെടുത്താൻ സാധ്യമല്ല, അഗ്നിയെ അവിശുദ്ധമാക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത് പോലെ ഓണത്തെ മലിനീകരിക്കാൻ സാധ്യമല്ല.
ഓണത്തെ മലിനീകരിക്കാൻ സാധ്യമല്ല, അത് സമ്മതിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉള്ള കാലമാണ്. ഈ കാലത്ത് ആരെന്തിനെ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്നും അതിൻ്റെ അനന്തരഫലം എന്താവുമെന്നും പറയാൻ പറ്റാത്തൊരു കാലം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ശ്രമങ്ങളെ അത് നിരുത്സാഹപ്പെടുത്തേണ്ടത് കൂടെ അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
നിരുത്സാഹപ്പെടുത്തിയാൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടും. അവഗണിക്കലാണ് ഏറ്റവും നല്ല തന്ത്രം. അവഗണന പോലെ നല്ലൊരു മരുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊന്ന്, ഇതിനെ ഇപ്പോൾ ഈ ഓണത്തിനെ ഒരു പ്രത്യേക തരത്തിൽ കണ്ട് നമ്മളാരും അതിനെ തൊടാത്ത രീതിയിലാക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ തന്ത്രം. ഇത് കുറച്ച് എന്താ പറയേണ്ടത്, അതിൻ്റെ വാക്കെന്താണ്, ഉന്നത കുലജാതരുടെ സവർണ ആഘോഷമാണ് എന്നൊക്കെ വരുത്തി തീർക്കുക, ഇതൊരു ഈശ്വരാവതാരത്തിൻ്റെ കഥ മാത്രമാക്കി അതിനെ ന്യൂനീകരിക്കുക, ഇതൊക്കെയാണല്ലോ തന്ത്രങ്ങൾ. പക്ഷേ മലയാളിക്ക് പിന്നെ ഏതൊരു ഉത്സവവും സാമൂഹ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരാഘോഷവും സമൂഹത്തിന് ആവശ്യമുണ്ടെങ്കിലേ നിലനിൽക്കുള്ളൂ. ആ ആവശ്യമുള്ളിടത്തോളം കാലം ആ ആവശ്യം എന്താണ്? നമുക്ക് ജാതി മത ചിന്തയ്ക്കൊക്കെ അതീതമായിട്ട് ഒന്നിച്ചിരിക്കാനും പിന്നെ ഒന്നിച്ച് പുലരാനുമെല്ലാം സാധിക്കണമെന്ന് മലയാളിക്ക് ആഗ്രഹമുള്ളിടത്തോളം കാലം ഓണം ഇതേപോലെ നിലനിൽക്കും. ഓണത്തിന് മാത്രമല്ല, എത്രയോ ഉത്സവങ്ങളെ നമ്മൾ ഇത്തരത്തിൽ വർഗീയവൽക്കരിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു പറയുന്നില്ല, ഇല്ലേ? പണ്ടൊക്കെ എല്ലാവരും കൂടെ ആഘോഷിച്ചുകൊണ്ടിരുന്നതിന് ഈ വേണ്ട ഞാൻ മാത്രമായിട്ട് ആഘോഷിക്കാമെന്ന് പറയുന്നത്.
ഇത് നിങ്ങളുടെ
ഇപ്പോൾ പൂജ ഹോളിഡേ, ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പൂജയുടെ ഇടയ്ക്ക് ഞാൻ പോയിട്ടുണ്ട്. അതൊരു ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ ആവേശമാണ്. പൂജാ വിഗ്രഹങ്ങൾ ഇങ്ങനെ ദേവിയുടെ വിഗ്രഹങ്ങൾ, ഈ ദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കുന്നത് ഹിന്ദുക്കളല്ല, എല്ലാ ജാതി മതസ്ഥരും ഉണ്ടാക്കും. അതിനകത്ത് കച്ചവടത്തിൻ്റെ എലമെൻ്റുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റയർ കൽക്കട്ട ഈ ദുർഗാ വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ് അതിൻ്റെ ആഘോഷങ്ങൾ, അലങ്കാരങ്ങൾ, അതിൻ്റെ ദീപാലങ്കാരങ്ങൾ, കലാപരിപാടികൾ, ഒരു എൻ്റയർ സമൂഹം അങ്ങ് ഉണരുകയാണ്. അതിനകത്ത് ജാതി മതചിന്തയൊന്നുമില്ല. അതില്ലാതാക്കി ഇതുവരെ ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
പക്ഷേ ഇതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു ആന്തരികമായ സാമൂഹിക ബോധം നമുക്കുണ്ട്, ഇന്ത്യക്കാർക്കുണ്ടെന്നാണ്. മലയാളിക്ക് മാത്രമല്ല, ഇന്ത്യക്കാർക്കുമുണ്ട്, ഉണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.